ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ കേരളവർമ്മ കോളേജിലാണ്. തൃശ്ശൂരെത്തി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഒരു ദേശക്കാരുടെ പുലികളെല്ലാം റെഡിയാകുന്നത് കേരളവർമ്മ കോളേജിലാണെന്ന്. കാനാട്ടുകര ദേശത്തിൻ്റെ പുലികളെല്ലാം ഒരുങ്ങുന്നത് കേരളവർമ്മ കോളേജിൽ നിന്നാണ്. വെളുപ്പിനെ തന്നെ തുടങ്ങിയിരുന്നു പുലികളുടെ ഒരുക്കങ്ങളെല്ലാം. പുലികളെല്ലാം ഒരു രക്ഷയില്ല, പുലികളെല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുലികളിയും പുലികളിയുടെ തയ്യാറെടുപ്പും എല്ലാം കാണുന്നത്. ഏഴ് ദേശക്കാരുടെ പുലികളിയാണ് ഈ പ്രാവശ്യം എന്നാണ് പറഞ്ഞു കേട്ടത്. കാനാട്ടുകര ദേശക്കാരുടെ പുലികളാണ് ഈ തയ്യാറെടുക്കുന്നതെല്ലാം. ഇതുകൂടാതെ ആറ് ദേശക്കാരുടെ പുലികളി കൂടിയുണ്ട്. മൊത്തം മുന്നൂറ്റമ്പത് പുലികളാണ് വൈകുന്നേരം പുലികളിക്കായിട്ട് ഇറങ്ങുന്നതാണ് പറഞ്ഞു കേട്ടത്. ഓണക്കാലത്ത് കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന തനത് കലാരൂപങ്ങളിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് പുലികളി. ചിലയിടങ്ങളിൽ ഇത് കടുവാകളിയെന്നും അറിയപ്പെടുന്നു. തൃശ്ശൂരിലെ പുലികളിക്ക് ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയുന്നു. കടുവയുടേതുപോലുള്ള വരകൾ ശരീരത്തിൽ വരച്ച് കടുവയുടെ മുഖംമൂടിയും അണിഞ്ഞ് വാദ്യമേളക്കാർക്കൊപ്പം നൃത്തം ചെയ്യുന്നവരാണ് പുലികളിക്കാർ. പ്രത്യേക പരിശീലനം ഇത് അവതരിപ്പിക്കാൻ ആവശ്യമാണ്. തൃശ്ശൂരിലെ പുലികളിക്ക് തൃശ്ശൂർ പൂരത്തിന് ഏറെ താഴെയില്ലാതെ തന്നെ നല്ല സ്ഥാനമുണ്ട്. നാലാം ഓണം നാളിൽ വൈകുന്നേരമാണ് പുലികളി. പുലികളിക്കുള്ള വേഷം കെട്ടൽ തലേന്ന് രാത്രി തന്നെ തുടങ്ങാറുണ്ട്. നടുവിലാൽ ഗണപതിക്ക് മുമ്പിൽ നാളികേരം ഉടച്ചാണ് പുലികൾ സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കുക. ചെണ്ടയുടെ വന്യമായ താളത്തിന് ഒപ്പം നൃത്തം വെച്ച് കളിച്ച് മുന്നോട്ട് നീങ്ങുന്ന പുലികൾക്ക് ഒപ്പം വലിയ ട്രക്കുകളിൽ തയ്യാറാക്കുന്ന കെട്ടുകാഴ്ചകൾ വളരെ ആകർഷകവും മനോഹരവുമാണ്. തൃശ്ശൂർ നഗരത്തിൻ്റെ സാംസ്കാരിക കൂട്ടായ്മയെ ഓർമ്മിപ്പിക്കുന്ന വിധം ഇത്തരം കെട്ടുകാഴ്ചകൾ പുരാണങ്ങളിലെ കഥാപാത്രങ്ങൾ മുതൽ ഏലിയേട്ടും ചെഗുവരയും വരെയുമുണ്ടാവും. ഓണനാളുകളിൽ തൃശ്ശൂർക്കാരൻ്റെ ഹൃദയതാളം പുലിക്കൊട്ടാണ്. പാണ്ടിയുടെയും പഞ്ചാരിയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും നാട്ടിൽ പുലിക്കൊട്ട് നെഞ്ചിലേറ്റുന്ന നാളുകളാണിത്. നാൽപ്പത്തൊന്ന് ദിവസവും വ്രതമനുഷ്ഠിച്ചാണ് പുലികളിക്കാർ ശരീരത്തിൽ ചായം തേക്കുക. കർക്കിടകം ഒന്നിന് തുടങ്ങി നാലാം ഓണം വരെ. മറ്റൊരു മേളക്കൊട്ടിനോട് സാമ്യമില്ലാത്ത ഈ അസുരതാളത്തിനൊപ്പിച്ചാണ് കിലുങ്ങുന്ന അരമണികളും കെട്ടി പുലികളി ഇറങ്ങുന്നത്.